അതിന്റെ കാരണം രണ്ടാണ്. ഒന്ന്, ഈ ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം വന്നതോടെ തേയില വ്യവസായം വലിയ തകർച്ചയിലെത്തി. രണ്ടായിരം ആണ്ട് തൊട്ട് അതുവരെ നല്ല സമൃദ്ധിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ തോട്ടങ്ങളെല്ലാം അത് അത് തൊട്ട് തകർച്ചയിലായി. തേയില നിർമ്മാണം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തു. ശ്രീലങ്ക, പിന്നെ ഇന്തോനേഷ്യ, അതേപോലെ തന്നെ വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന്, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് തേയില മാർക്കറ്റിൽ വരുന്നതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ ഇദ്ദേഹത്തെ ഒരു കമ്മീഷനെ വെച്ചു. ഗൗരവബുദ്ധി അങ്ങ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ കമ്മീഷനെ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുത്താൽ തോട്ടം മേഖലയിലെ ഉൽപാദനം മൂന്നിലൊന്നായി കുറഞ്ഞു. സർക്കാരിന് കിട്ടേണ്ട വരുമാനം നാൽപ്പത് ശതമാനം കുറഞ്ഞു. ഇതെന്റെ കണ്ടെത്തൽ അല്ല, കോഴിക്കോട് I A M നടത്തിയ പഠനത്തിൽ അവര് ഗവൺമെന്റിന്റെ മുൻപാകെ അവതരിപ്പിച്ച കണക്കാണ്. ഫലത്തിൽ ഉടമസ്ഥാവകാശമില്ലാത്ത തോട്ടങ്ങളിൽ ആരെങ്കിലും പണം മുടക്കും? ഒരു മാനേജ്മെന്റ് മുടക്കില്ല. പീരുമേട് താലൂക്കിലെ ഇടുക്കി ജില്ലയിലെ മിക്കവാറും തോട്ടങ്ങളെല്ലാം ഹാരിസൺസ് മലയാളത്തിന്റെ ഇരുപത്തിനാല് തോട്ടങ്ങൾ, കണ്ണൻദേവൻ കമ്പനിയുടെ തോട്ടങ്ങൾ, അതേപോലെ തന്നെ പീരുമേട് താലൂക്കിലെ നാൽപ്പത്തിനാലോളം തോട്ടങ്ങളാണ് തോട്ടത്തിലെ ജോലിക്ക് പോകുന്നത്. അവരുടെ രേഖകൾ ഹാജരാക്കണം, അമ്പതിന് മുമ്പുള്ള രേഖകൾ ഹാജരാക്കണം എന്നൊക്കെ ശഠിച്ചാൽ ഒരു കാരണവശാലും സാധ്യമായ കാര്യമല്ല. വലിയ പ്രശ്നമാണ്. സ്കൂൾ അഡ്മിഷനും കോളേജ് അഡ്മിഷൻ്റെയൊക്കെ ഈ സമയത്ത് എം എൽ എ ഓഫീസിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്ര കണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതിനൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കിയേ തീരൂ. പിന്നെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ എല്ലാവരും പറയും ഭൂമി കയ്യേറ്റം ആളുകൾ നടത്തുന്നു എന്ന് പറയും. ഞങ്ങളുടെ ജില്ലയിൽ അങ്ങനെയല്ല. ഭൂമി കയ്യേറ്റം നടത്തുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഉദാഹരണത്തിന് പീരുമേട് കച്ചേരി സെറ്റിൽമെന്റ് ഉണ്ട്. കച്ചേരി സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ അത് താലൂക്കിന്റെ വികസ താലൂക്ക് ആസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ഡിമാർക്കേറ്റ് ചെയ്ത സ്ഥലമാണ്. ആ കച്ചേരി സെറ്റിൽമെന്റില് ഒരു രണ്ടേക്കർ സ്ഥലം.